ഹലോ അമ്മേ, പറഞ്ഞോ. എന്ത്, അമ്മയ്ക്ക് സുഖമില്ലെന്നോ? ആശുപത്രി പോകണമെന്നോ? എത്ര പൈസ വേണം? ഓക്കെ ഓക്കെ, ഞാൻ അയച്ചു തരാം. ഓക്കെ ഓക്കെ അമ്മേ, പ്രൈവറ്റിൽ കാണിച്ചോ, ഞാൻ പൈസ അയച്ചു തരാം.
പിന്നെയും വന്നു ഈ കിളവിയുടെ കോള്. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അമ്മയ്ക്ക് പൈസ കൊടുക്കരുതെന്ന്.
ഒന്നും മിണ്ടാതിരിക്കും, ഫോൺ ഓണാണ്.
ആ കേക്കട്ടെ അവര്. ആ ഫോൺ ഇങ്ങോട്ട് തന്നേ. ദേ കിളവി, നിങ്ങളോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് കോള് വിളിക്കരുത് പൈസയ്ക്ക് വേണ്ടിയെന്ന്. നിങ്ങൾക്ക് നാണാവത്തില്ലേ എപ്പോഴും എപ്പോഴും പൈസ വേണം പൈസ വേണമെന്ന് പറയുന്നത്? കയ്യിൽ കാശില്ലെങ്കിൽ പ്രൈവറ്റ് ആശുപത്രി പോകരുത്, നിങ്ങൾ സർക്കാർ ആശുപത്രി പോ.
നീ ഫോൺ ഇങ്ങോട്ട് വാടി, നീ തരാൻ പറഞ്ഞില്ലേ? ഹലോ ഹലോ അമ്മേ, ഹലോ ഹലോ അമ്മേ, നിന്റെ ഈ ചീഞ്ഞ സ്വഭാവം നീ വിടത്തില്ലല്ലേ? നിന്റെ ഈ സംസാരമൊക്കെ കേട്ടപ്പോൾ അമ്മയ്ക്ക് എത്രമാത്രം വിഷമം ഉണ്ടായി കാണും.
ഇപ്പൊ തന്നെ നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ വിളിച്ച് ഫോൺ ചെയ്ത് പറ,
ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നുമില്ല,
പൈസ തരാൻ പറ്റത്തില്ലെന്ന് പറ. ഞാൻ നിങ്ങളോട് പൈസ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താണ് പറയുന്നത്? എന്റെ കയ്യിൽ പൈസ ഇല്ലെന്നോ? എന്നിട്ട് ഇപ്പൊ എവിടുന്ന് വന്ന് നിങ്ങളുടെ അമ്മയ്ക്ക് പൈസ കൊടുക്കാൻ?
നീ അനാവശ്യമായിട്ട് ചെലവ് ചെയ്യാനാണ് പൈസ ചോദിക്കുന്നത്. പക്ഷേ ഇതൊരു ആശുപത്രി കേസാണ്.
അതൊന്നും എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ ഇപ്പൊ തന്നെ അമ്മേനെ വിളിച്ച് പറ, നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ല തരാൻ.
ഹലോ അമ്മേ, അമ്മേ, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല എടുക്കാൻ. എനിക്ക് നിങ്ങൾക്ക് പൈസ തരാൻ പറ്റത്തില്ല, സോറി. സമാധാനം കിട്ടിയല്ലോ എനിക്ക്.
ആഹാ, ഇതാരുടെ കോളാണ് വരുന്നത്? അയ്യോ, എന്റെ ഫോൺ സൈലന്റ് ആണോ?
അയ്യോ, ഇത് അച്ഛനാണല്ലോ.
ഹലോ അച്ഛാ, സുഖമാണോ? എന്ത്, അമ്മയ്ക്ക് സുഖമില്ലെന്നോ? എപ്പോ, എങ്ങനെ? അമ്മ ആശുപത്രിയിലാണോ? അയ്യോ, ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്ത്, അമ്മ ചേട്ടനെ വിളിച്ചായിരുന്നോ പൈസയ്ക്ക് വേണ്ടിയോ? എന്നിട്ട് ചേട്ടൻ എന്ത് പറഞ്ഞു? പൈസ തരത്തില്ലെന്ന് പറഞ്ഞോ? അയ്യോ അച്ഛാ, കരയണ്ട, ഞാൻ എവിടെന്നെങ്കിലും പൈസ ഉണ്ടാക്കാം. അയ്യോ, ഞാൻ എന്താ ചെയ്തത്? രാവിലെ എന്റെ അമ്മയുടെ കോളാണ് വന്നത്. ഞാൻ ഓർത്ത് ഇങ്ങേരുടെ അമ്മയുടെയാണെന്ന്. ഇനി ഞാൻ എന്ത് മുഖം കൊണ്ട് പോയി പൈസ ചോദിക്കും? ആ, അങ്ങേരോട് സ്നേഹത്തിലൊന്ന് പറഞ്ഞു നോക്കാം. ആ, ഇങ്ങേരോട് പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. ഹലോ ചേട്ടാ.
ആ, എന്തായി?
രാവിലെ നിങ്ങൾ എന്നോട് പറഞ്ഞില്ല നിങ്ങളുടെ അമ്മയുടെ അല്ല എന്റെ അമ്മയുടെ കോള് വന്നേന്ന്.
നീ രാവിലെ എന്നെ പറയാൻ സമ്മതിച്ചായിരുന്നോ? നീ ചോദിച്ചുമില്ല, എന്നെ പറയാനും സമ്മതിച്ചില്ല.
ചേട്ടാ, ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാലേ, എൻ്റെ അമ്മ സുഖമില്ലാതെ കിടക്കുവാണ് ആശുപത്രിയിൽ. അവർക്കിപ്പോൾ ഒത്തിരി പൈസയുടെ ആവശ്യമുണ്ട്. അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇച്ചിരി പൈസ അയച്ചു കൊടുക്കുമോ?
എനിക്കൊരു കാര്യം മനസ്സിലായില്ല, നിന്റെ ഹൃദയം ഇത്രയും പെട്ടെന്ന് എങ്ങനെ മാറിയത്? രാവിലെ ഇതൊന്നും അല്ലായിരുന്നോ നീ പറഞ്ഞുകൊണ്ടിരുന്നത്?
അത് ചേട്ടാ.
മിണ്ടിപ്പോരുത്. അതെന്താന്ന് വെച്ചാലേ, ഇത് നിന്റെ അമ്മയുടെ കാര്യമാണ്. ഇത് തന്നെ എൻ്റെ അമ്മയുടെ കാര്യമായിരുന്നെങ്കിൽ നീ പൈസ അയക്കാൻ കൊടുക്കുമായിരുന്നോ? ഇപ്പം നിന്റെ അമ്മ സുഖമില്ലാതെ കിടക്കുന്നു, അപ്പം നിനക്ക് കാശ് അയക്കണം. ഇപ്പം നീ ഇറങ്ങി നിന്റെ അമ്മ സീരിയസ് ആയിട്ട് കിടക്കുന്നു, അവർക്ക് കാശിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഉടനെ തന്നെ നിന്റെ ഹൃദയം അങ്ങ് അലിഞ്ഞു പോയി. നല്ല കാര്യം. ഇപ്പം നിനക്ക് ഒരു വർത്താനം പറയണ്ട അല്ലേ? രാവിലെ എന്തൊക്കെയായിരുന്നു നീ പറഞ്ഞത്? പൈസ വേസ്റ്റ് ചെയ്യുന്നു, എനിക്കൊന്നും മേടിച്ചു തരുന്നില്ല. ഇപ്പം ഒന്നും പറയാനില്ലേ? പിന്നെ രാവിലെ നീ തന്നെയല്ലേ പറഞ്ഞേ പൈസ അയക്കരുതെന്ന്? അപ്പം ഞാൻ ഇനി പൈസ ആർക്കും വേണ്ടി അയക്കത്തില്ല. ആര് ചത്താലും ആര് ജീവിച്ചാലും എനിക്കൊന്നുമില്ല, ഞാൻ പൈസ അയക്കത്തില്ല.
അയ്യോ ചേട്ടാ, ഇങ്ങനെ പറയരുത് ചേട്ടാ, പ്ലീസ്, ഞാൻ മാപ്പ്.
ചോദിക്കുന്നു. ഞാൻ രാവിലെ അതൊക്കെ ഒത്തിരി ദേഷ്യത്തിലാണ് പറഞ്ഞത്. എനിക്കങ്ങനെ പറയണ്ടായിരുന്നു. ചേട്ടാ പ്ലീസ്, ഇപ്പൊ ഇച്ചിരി പൈസ അയക്ക്. എൻ്റെ അമ്മയുടെ അസുഖം ഇനിയും കൂടും.
ആരെ കാണിക്കുവാണ് നീ മുതല കണ്ണീര്? ഒന്നും ആവത്തില്ല, ഞാൻ പൈസ തരത്തില്ല. നിന്റെ വീട്ടുകാർക്ക് ഒരു രൂപ ഞാൻ ചിലവാക്കത്തില്ല. ഇനി ആര് ചത്താലും ആര് ജീവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. നിന്റെ അമ്മേനെ ഉണ്ടല്ലോ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നീ എൻ്റെ അമ്മയ്ക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല.
എൻ്റെ അമ്മയ്ക്ക് അസുഖമാണെന്ന് പറഞ്ഞപ്പം നീ എന്തൊക്കെ കേൾപ്പിച്ചെന്നെ രാവിലെ. പക്ഷെ ഇപ്പം നിന്റെ അമ്മയ്ക്ക് പൈസ വേണമെന്ന് പറഞ്ഞപ്പം നീ എൻ്റെ കാലേ വീഴാൻ പോലെ റെഡിയായോ?
ചെവി തുറന്നു കേട്ടോ, ഒരു രൂപ ഞാൻ തരത്തില്ല നിന്റെ വീട്ടുകാർക്ക് വേണ്ടി.
പ്ലീസ് ചേട്ടാ, എനിക്ക് മാപ്പ് താ. പ്ലീസ് പ്ലീസ്, ഇച്ചിരി പൈസ അയച്ചുകൂടെ എൻ്റെ അമ്മയ്ക്ക്. ചേട്ടൻ അറിയാലോ പപ്പയുടെ ബിസിനസ് ഒട്ടും ഓടുന്നില്ല. പ്ലീസ് ചേട്ടാ പ്ലീസ്, ഇച്ചിരി പൈസ അയച്ചുകൂട്.
മിണ്ടി പോരുത്. ഒരു രൂപയും ഞാൻ അയക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരു രൂപയും തരത്തില്ലെന്ന്. പൈസ ഞാൻ തരത്തില്ല, നീ എത്ര കരഞ്ഞാലും. നീ എന്താണ് രാവിലെ പറഞ്ഞ എൻ്റെ അമ്മേനെ പറ്റി? ചത്തുപോണെന്നോ ആ കളവി? നീ രാവിലെ ഇവിടെ ഇരുന്ന് എൻ്റെ അമ്മേനെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞത് അത് നീ ഇവിടെ ഇരുന്ന് ആലോചിക്ക്. ഒരു രൂപ എന്നോട് പ്രതീക്ഷിക്കണ്ട.
ചേട്ടാ പ്ലീസ് ചേട്ടാ, ഇച്ചിരി പൈസ അയച്ചു താ ചേട്ടാ പ്ലീസ്. അയ്യോ അച്ഛൻ്റെ കോള്. ആ അച്ഛാ പറഞ്ഞോ. അച്ഛാ ഞാനിവിടെ പൈസ നോക്കുന്നുണ്ട്. അച്ഛൻ ഇച്ചിരി സമയം എനിക്ക് താ, ഞാൻ എവിടുന്നെങ്കിലും ഒപ്പിച്ചു തരാം. എന്ത് ചേട്ടൻ പൈസ അയച്ചെന്നോ? എപ്പോ? ആണോ? ഞാൻ അറിഞ്ഞില്ല. ഓക്കെ അച്ഛാ, അച്ഛൻ പിന്നെ അമ്മേനെ നോക്ക്. ഞാൻ അച്ഛനെ ഇച്ചിരി നേരം കഴിഞ്ഞ് വിളിക്കാം. ആ ആ ആ അച്ഛൻ അമ്മേനെ നോക്ക്, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ചേട്ടാ എന്താണ്? ചേട്ടാ, ചേട്ടൻ പൈസ അയച്ചല്ലേ? സോറി ചേട്ടാ, ഞാൻ ഇന്നോട്ട് ഒരിക്കലും ഇതുപോലത്തെ ഒരു വേല ഒപ്പിക്കത്തില്ല. ഇനി തൊട്ട് ഞാൻ ചേട്ടൻ്റെ അമ്മേനെയും എൻ്റെ അമ്മേനെ പോലെ തന്നെ നോക്കും.
ആ, നിനക്കിതൊക്കെ മനസ്സിലായല്ലോ, നല്ല കാര്യം. പക്ഷെ ഒരിക്കലും നീ എൻ്റെ അമ്മയും അച്ഛനെയും തള്ളി പറയരുത്.
ഇല്ല ചേട്ടാ, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല.